مدد يا نبي مدد، مدد يا نبي، مدد يا نبي مدد، مدد يا نبي، مدد يا نبي مدد، مدد يا نبي.
Oman സൊഹാറിലുള്ള സഹമിലുള്ളത്. നമ്മളെ റഷീദ് ക, ഷക്കൂർ ക, ഗഫാർ ക,
ഷുക്കൂർ, നാസർ, എല്ലാവരും.
കുട്ടുസാക്കാരടുത്ത
അതെ, നാസർ, വാഹിദ്.
അവരെ നാസർക്ക് അവരെ കടയിലുള്ളത്.
ഒരുപക്ഷെ ഇവിടെ എത്തിപ്പെടാത്തവരില്ലാന്നാണ്. ഇവിടെ ഈ സഹമ് അല്ലെങ്കിൽ Sohar ഭാഗത്ത് വന്നവരൊക്കെ ഈ
എല്ലാവരും
ഒരു ആശ്രയ കേന്ദ്രം
ഹോട്ടലിൽ കയറാത്തവർ. മാഷാ അല്ലാ, മാഷാ അല്ലാ. അള്ളാഹു വലിയ ബർക്കത്ത് നൽകട്ടെ.
നമ്മൾ Sohar സഹമിലുള്ള റഷീദ് ഖാൻ്റെ കടയിലുള്ളത്.
നല്ല രുചിയാണ്.
സാഹിത്യോത്സവം, Oman നാഷണൽ സാഹിത്യോത്സവം കഴിഞ്ഞ് വരുന്ന വഴിയിൽ ഇപ്പോൾ സമയം 2 മണീൻ്റെ അടുത്തായി രാത്രി.
മാഷാ അല്ലാ.
വിഭവസമൃദ്ധമായ ഭക്ഷണം വിളമ്പി വെച്ചിരിക്കുകയാണ്. മാഷാ അല്ലാ. നമ്മളെ UAE സുഹൃത്തുക്കളാണ് ഉസ്താദിൻ്റെ.
ഇത് പറയാൻ മറക്കരുത്, എല്ലാ മലയാളികളും ഇവിടെ വന്നൊരു നേരത്തെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരിക്കും എന്നുള്ളത്. അതൊരു
ഇവിടെ ഏതാണ്ട് എല്ലാ നേതാക്കളും പണ്ഡിതന്മാരൊക്കെ ഭക്ഷണം കഴിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത്.
ഈ ഒരു സ്ഥാപനം പ്രത്യേകിച്ച് അങ്ങനെ ഒരു ബർക്കത്തുള്ള സ്ഥാപനം. അള്ളാഹു താല വലിയ ബർക്കത്ത് ഇനിയും ഏറ്റിയേറ്റി കൊടുക്കട്ടെ ഇൻഷാ അല്ലാ. വളരെ സന്തോഷമുണ്ട്. കഴിഞ്ഞ വർഷം തന്നെ സാഹിത്യോത്സവത്തിൽ ഞങ്ങൾ Oman ഇൽ ഇറങ്ങിയെന്ന് പറഞ്ഞപ്പം എല്ലാവരും അങ്ങോട്ടേക്ക് വന്നു, ഇവിടെ സീബിലേക്ക് അവിടെ വന്നു. അന്ന് തന്നെ വരണമെന്ന് വിചാരിച്ചു. പക്ഷെ അന്ന് നമ്മൾ തിരിച്ചു പോകുന്ന സമയത്ത് ഏകദേശം 3-4 മണിയായി. അന്ന് പോകാൻ പറ്റിയില്ല. അൽഹംദുലില്ലാ, ഈ വർഷം അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇവിടെ വരാൻ പറ്റി. വളരെ സന്തോഷമായി.
വരാൻ മാത്രല്ല,
അതെ, ഭക്ഷണം കഴിക്കാൻ പറ്റി. അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് മിസ് ചെയ്യുന്നുണ്ട് ഷുക്കൂർ ഖാനും, അതോടൊപ്പം തന്നെ ഗഫാർ ഖാനും, അതോടൊപ്പം തന്നെ നാസർ ഉണ്ടാ?
ശുക്ർക്ക് ഉറങ്ങിയ നമ്മൾ നാട്ടിൽ നിന്ന് കാണും പോലെ അല്ല, ഇവിടുന്ന് കാണുമ്പോൾ വേറെ സംഭവം.
വേറെ തന്നെ സന്തോഷമാണ്.
حالنا بين القبول وردها إلا الصلاة، إلا الصلاة على الحبيب محمد. اللهم صل وسلم وبارك يا نبي مدد، مدد يا نبي، مدد يا نبي مدد، مدد يا نبي، مدد يا نبي مدد، مدد يا مدد يا نبي مدد، مدد يا نبي. يا مبعوث فينا نورت المدينة، يا مبعوث فينا نورت المدينة، جئت بالرسالة، جئت بالرسالة، والأمر ابتدى. مدد يا نبي مدد، مدد يا نبي، مدد يا نبي مدد، مدد يا نبي. يا خير البرايا مبتدأ الحكاية،
الله يا خير البرايا
مبتدأ الحكاية، أحضرت الهداية، أحضرت الهداية، ومحلى بالرضا. مدد يا نبي مدد، مدد يا نبي،
مدینے والے کا نورانی
دربار، مدینے والے کا نورانی دربار، مدینے والے کا۔
लेके चलो अब मुझको मदीने लेके चलो, लेके चलो अब लेके चलो अब
मुझको मदीने लेके चलो, मुझको मदीने लेके चलो, लेके चलो अब मुझको मदीने लेके चलो, नूरानी दरबार मदीने वाले का, नूरानी दरबार मदीने वाले का। എത്ര പാട്ടുകൾ പാടി ഞാൻ മദ്ഹുൻ നബി,
വെത്ത പാടായൊന്നു കാണാൻ എൻ്റെ നബി.
എത്ര പാട്ടുകൾ പാടി ഞാൻ മദ്ഹുൻ നബി, വെത്ത പാടായൊന്നു കാണാൻ എൻ്റെ നബി.
കണ്ടമിടറി
പാടിടണോ ഞാൻ,
അങ്ങനെ ഞാൻ പാടിടും, കണ്ടിടുന്നതിലേക്കണയാനായി എന്തു വേണേ
ചെയ്തിടും, കൽപ്പനയ്ക്കായി കാത്തിടും. ഇനിയുമാ പൊന്നൂറെ കണ്ടിനിയുമാ പൊന്നൂറെ കണ്ടില്ലെങ്കിൽ ഞാൻ ആകയില്ലാതായിടും യാ റബ്ബനാ. ഇനിയുമാ പൊന്നൂറെ കണ്ടില്ലെങ്കിൽ ഞാൻ, ഇനിയുമാ പൊന്നൂറെ കണ്ടില്ലെങ്കിൽ ഞാൻ ആകയില്ലാതായിടും യാ റബ്ബനാ.